അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, ന്യൂ ഇയറൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹെൽത്തി ആയിട്ടുള്ള ഒരു വർഷം തന്നെ ഈ ഒരു 2024 ആവട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളും അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഒരുപാട് ആൻസർ പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എക്സാക്ട് എൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പുതിയ പുതിയ ആൾക്കാർ വന്നവരാണ് ഈ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഡ്രസ്സിനെ കുറിച്ചാണ് കേട്ടോ ചോദിച്ചത്. ഈ ഡ്രസ്സ് ഞാൻ മുന്നത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. ഷോള് ചേഞ്ച് ചെയ്തപ്പോൾ നിങ്ങളുടെ വിചാരം അത് ന്യൂ ഡ്രസ്സാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് ഞാൻ റിലയൻസ് ട്രെൻഡിൽ നിന്ന് എടുത്തതാണ്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ 3 കളർ ചേഞ്ച് ഉണ്ട്. ഒന്നൊരു ബ്ലൂ, ഒന്ന് റോസ്, ഒന്ന് ഈ ബ്ലാക്ക് കേട്ടോ. അപ്പോൾ ആ ബ്ലൂവും റോസൊക്കെ ഞാൻ വീട്ടിലിട്ട് ഒരുപാട് മുഷിഞ്ഞു പോയി. ബ്ലാക്ക് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ന്യൂ ഇയർ ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ യൂസ് ചെയ്തു എന്ന് മാത്രം. പിന്നെ ഉമ്മാൻ്റെ ഉമ്മാനെയൊക്കെ കാണാൻ പോകണമല്ലോ. പിന്നെ ഷോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതുപോലത്തെ പ്രിൻറ്റഡ് ഷോളൊക്കെ ഞാൻ എടുക്കാറ് കല്യാണം നിന്നാണ്. അവിടെ നല്ല ക്വാളിറ്റി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ ഷോള്. 300 രൂപയാണ് കേട്ടോ ഒരു ഷോളിന്. വർത്താണ്, കാരണം ക്വാളിറ്റി ഉണ്ട്, നീളം വീതിയൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ട്. എന്നെപ്പോലെ ലോങ് പ്രിൻ്റ് ഷോൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും വർത്താണ് കേട്ടോ 300 രൂപയ്ക്ക്. അപ്പം ഷോള് മാറ്റിയത് കൊണ്ട് നിങ്ങൾക്കതൊരു ന്യൂ ഡ്രസ്സായിട്ട് തോന്നുന്നു, അങ്ങനെ ആയിരിക്കും കേട്ടോ മേ ബി. അപ്പോൾ ഞാൻ രാവിലെ ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊണ്ടു കൊടുത്തു. ഇക്ക വന്നിട്ടില്ല, ഇക്ക എന്നാ വരിക എന്ന് ചോദിക്കുന്നുണ്ട്. ഇക്ക 8-ാം തീയതിയാണ് വരിക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇക്ക കൊൽക്കത്തയിലാണ് പോയിരിക്കുന്നത്, എങ്ങോട്ടാണ് പോയിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ്, അയൻകുട്ടി മെലിഞ്ഞല്ലോ എന്ന് കണ്ടു കേട്ടോ. അയൻകുട്ടി ഒമറ്റിങ് കാരണം മെലിഞ്ഞതായിരിക്കും എനിക്ക് അങ്ങനെ തോന്നുന്നത്. രാവിലെ വെയിറ്റ് നോക്കുമ്പോൾ ഒരു 1.5 കിലോ ഒക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ ഫേസ്, എൻ്റെ അവൻ്റെ ഫേസ് ഒരുപോലെ. പെട്ടെന്ന് നമ്മൾ ഫുഡ് നിർത്തിക്കഴിഞ്ഞാൽ മുഖമാണ് കേട്ടോ മെലിയ പെട്ടെന്ന്, അവൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെന്താണ്, അതുപോലെ ജിനിത്ത ഹസിൻ്റെ വീട്ടിലെ വ്ളോഗാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ഞാൻ ഭയങ്കര ആക്റ്റീവല്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ കുറച്ച് മടിച്ചിയാവും ഞാനും കേട്ടോ. അത് കാരണമായിരിക്കും മേ ബി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഇവിടെ ഇങ്ങനെ ഓടി ഓടി നടന്നിട്ട് ഓരോന്ന് ചെയ്യല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പം രാവിലെ എണീച്ച് ഞാൻ ഇതാ ഉമ്മാക്ക് വിളിക്കുകയാണ്. ആ വീട്ടിൽ നിന്ന് എല്ലാവരും പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഉപ്പയും ഉമ്മയും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ അവിടെ ഉമ്മമ്മ മാത്രമേ ഉള്ളൂ. ആ ഓക്കെ, അവിടെ ഉമ്മമ്മ, പിന്നെ ഒരു പേരക്കുട്ടി വരും, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോന് വരും. അങ്ങനെ രാത്രി കിടക്കാനൊക്കെ ആളുണ്ടാവും. പകൽ പിന്നെ അവിടുത്തെ നാട്ടിൻ പുറത്തത്തെ ആൾക്കാർ ധാരാളം ഉണ്ടാവും കേട്ടോ. പണ്ടത്തെ ഫാമിലിക്ക് അതാണ് കേട്ടോ ഒരു ഗുണം.
ഇനിയിപ്പോൾ നമ്മൾ കുടുംബക്കാരടുത്തില്ലെങ്കിലും അവരെ നോക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ? തൊട്ടടുത്തടുത്ത ആൾക്കാർ, പിന്നെ നാട്ടിലുള്ള ആൾക്കാർ, ഒരുപാട് പേരുണ്ട് കേട്ടോ. തങ്കുമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുക. തങ്കുമ്മാനെ കെയർ ചെയ്യാൻ അല്ലെങ്കിൽ ഓരോ സമയത്ത് ഓരോ ആവശ്യങ്ങൾക്കൊക്കെ അവിടെ അടുത്തൊക്കെ ആൾക്കാരുണ്ട്. ഉമ്മമാക്ക് 3 പെൺകുട്ടികളാണ്, ആൺകുട്ടികളില്ല. പക്ഷേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് കാണുന്നിടത്തോളം ഇല്ല. ഇനി തങ്കുമ്മാൻ്റെ മൈൻഡിലുണ്ടോയെന്ന് നമുക്കറിയില്ല. അതേപോലെ തന്നെ ഇത്താനെ കൊച്ചിയിൽ കണ്ടിട്ടുള്ള പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്ത 2 വർഷമായി കൊച്ചിയിൽ വന്നിട്ട്, മേ ബി കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പിന്നെന്താണ്, കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ 3 പേരേ ഉള്ളോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ 3 പെൺകുട്ടികൾ, ഒരു ബ്രദറുണ്ട്. ബ്രദറിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്നോട് കുറേ ആയിട്ട് ബ്രദറിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ബ്രദർ പഠിക്കാൻ പോയതാണ് യൂറോപ്പിൽ. പഠിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവന് പഠിച്ചതിൻ്റെ ഒരു ജോബിന് കിട്ടാൻ വേണ്ടി ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. തൽക്കാലം ഒരു ജോബ് ഉണ്ട് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് അവനൊന്ന് സെറ്റായിട്ട് നാട്ടിൽ വരേണ്ടാവുള്ളൂ. ചുമ്മാ വന്ന് പോകാൻ അത്ര എന്താ പറയുക, ഭയങ്കര എക്സ്പെൻസൊക്കെ അല്ലേ അതിന്, മേ ബി അതായിരിക്കും. അപ്പം എന്താ പറയുക, അവന് വരട്ടെ എന്തായാലും. ഓക്കെ, ഞാൻ ബ്രദറിൻ്റെ ഫോട്ടോ ഇതിൽ കാണിക്കാം. അതേപോലെ വേറൊരു ക്വസ്റ്റ്യൻ കണ്ടിട്ടോ, ഉമ്മാൻ്റെ വീട് ആർക്കാണ്, ഉമ്മാക്ക് ബ്രദർ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. ഇല്ല, ഉമ്മാക്ക് ബ്രദർ ആരുമില്ല. ഈ 3 പെൺമക്കൾക്കായിരിക്കാം മേ ബി. നമ്മളതിനെക്കുറിച്ചൊക്കെ എന്തിനാണ് ഇപ്പം ചിന്തിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നപ്പം ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അങ്ങനെ അങ്ങാടിപ്പുറത്തു നിന്നാണോ ട്രെയിന് കയറാറ്? അതെ, അങ്ങാടിപ്പുറത്ത് പോയിട്ട് അവിടുന്ന് ട്രെയിന് കയറും. റിസ്ക് ഇല്ലാണ്ട് പോകാനാണോ എന്നറിയില്ല, അങ്ങനെയാണ് കയറാറ്. അങ്ങനെ അവർ അധികം കാറിലാണ് വരാറ്. ഹസ്ബൻഡിന് വല്ല തിരക്കുണ്ടെങ്കിലാണ് ഇങ്ങനെ ട്രെയിന് വരുന്നത്. കാരണം വല്ലപ്പോഴും അല്ലേ വീട്ടിലൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഇവരെയൊക്കെ കാത്തു നിന്നാൽ ഉള്ള ഡേയ്സും കൂടിയും പോയി കിട്ടും. അപ്പോൾ പിന്നെ പറ്റിയ പോലെ അങ്ങ് കയറി വരും. അനിയത്തിയും താത്തയും അങ്ങനെ തന്നെയാണ്. ഞാൻ ബസ്സിൽ കയറി പോയിട്ട് പരിചയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ്. ഇക്ക പിന്നെ എനിക്ക് കറക്റ്റ് ടൈമിൽ എത്തിക്കുകയും ചെയ്യും. ഇക്കാക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ ഡ്രൈവർ ആരെങ്കിലും നമുക്കിവിടെ കിട്ടും. പിന്നെ ഇത്തയൊക്കെ പിന്നെ ഇപ്പോൾ വന്ന് സെറ്റിലായിട്ടുള്ളൂല്ലോ, അപ്പോൾ ഡ്രൈവറെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. എൻ്റെ ഈ ഡ്രസ്സിന് എന്താണ് വില? ഞാൻ ടോപ്പ് മാത്രമായിട്ട് എടുത്തതാണ്. ബ്ലാക്ക് പാൻറ്റ് ഞാൻ ഇതിലോട്ടിടും. ഷോൾ ഞാൻ ഇതുപോലെ ഒന്ന് മാച്ചാക്കി ഇട്ട് നോക്കിയതാണ്. എനിക്കും ഇഷ്ടമായിട്ടോ ഷോൾ ഇങ്ങനെ ഇട്ടപ്പം. ഇതിൻ്റെ വില എനിക്ക് തോന്നുന്നു 2000 ആയിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ്, ഭയങ്കര അടിപൊളിയാണ്, കംഫർട്ടാണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇട്ടപ്പോഴാണ് ഞാൻ രണ്ടെണ്ണം കൂടി സെയിം മോഡലിലെടുത്തത്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുട്ടും മുട്ടക്കറിയും അതുപോലെ പഴമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ടക്കറിയുടെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് 2 വലിയുള്ളി നീളത്തിലാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു തക്കാളിയും 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരട്ടെ. ഞാനിവിടെ കാസ്റ്റ് അയണിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ക്യാപ്സിക്കം കയ്യിലുണ്ടായതുകൊണ്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പൊടികൾ ചേർത്ത് കൊടുത്താലോ. മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, 1 സ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ 1/2 സ്പൂണ് ഗരം മസാല, പിന്നെ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1.5 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ mutton masala, chicken masala, egg മസാലയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. തൽക്കാലം ഞാൻ ഒരു മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, നമ്മുടെ വീട്ടിൽ പൊടിച്ച ഈ ഒരു മസാല മാത്രം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോഴും നല്ല തിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി മല്ലിയില തൂവിയിട്ട് ഞാൻ ഇത് അടച്ചു വെച്ചു, മസാലയ്ക്ക് നന്നായിട്ട് വെന്ത് വരട്ടെ എന്ന് പറഞ്ഞിട്ട്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. പിന്നെ ഇതാ എഗ്ഗെല്ലാം വരഞ്ഞെടുത്തിട്ട് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന ശേഷം മാത്രം ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ കെയർഫുള്ളായിരിക്കേണ്ടത് അതിലാണ് കേട്ടോ. പിന്നെ ഇതിന് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസും കൂടെ ആഡ്. അങ്ങനെ എഗ്ഗ് ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ മസാലയ്ക്കെല്ലാം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ്. 1 കപ്പ് തേങ്ങാപ്പാൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഇങ്ങനെ ആക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്നും കൂടി മിക്സ് ആക്കിയിട്ട് എടുത്തു. കാസ്റ്റ് അയണിൻ്റെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാറ്റിയെങ്കിലും എഗ്ഗ് വൈറ്റ് കളറിൽ നിന്ന് വേറൊരു കളറിലോട്ട് മാറിയിട്ടോ. പിന്നെ ഇതാ നല്ല ആവി പറക്കുന്ന പുട്ടൊക്കെ ഞാനിങ്ങനെ ചുട്ടെടുത്തു. ഇനിയിപ്പോൾ എന്താ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൊണ്ട് വയ്ക്കണം. പിള്ളേർക്കിന്ന് സ്കൂളില്ല. അപ്പം കുറച്ച് വൈകിട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നിന്നപ്പം ഇച്ചിരി വൈകി. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയി. റിഹാൻ കുളിക്കുകയാണ് കേട്ടോ. അയാൻ പിന്നെ ഞാൻ നേരത്തെ തന്നെ ചപ്പാത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് പുട്ട് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉപ്പയും ഉമ്മയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അപ്പോൾ FBയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും നമുക്ക് ഒരുപാട് പേര് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് ഹാപ്പി ന്യൂ ഇയർ ഞാനും അറിയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, അതുപോലെ നമ്മളോട് cake ഉണ്ടാക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. cake ഉണ്ടാക്കൽ ടോട്ടലി വിട്ടുപോയി. ഇനി ഞാൻ തുടങ്ങുകയാണെങ്കിൽ തന്നെ അതൊരു ബിസിനസ് മെൻറ്റാലിറ്റിയോടുകൂടി തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടാണ്.
ഇരിക്കുന്നത്. ഓക്കെ, എനിക്ക് ഒരുപാട് കസ്റ്റമർ ഉണ്ടായിരുന്നു, ഞാൻ കാരണം തന്നെ പോയതാണ് കേട്ടോ. എന്നിട്ട് ഈ ക്രിസ്മസിന് വീണ്ടും എന്നോട് cake ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചതാണ് ട്യൂഷൻ ക്ലാസ്സിലെ പിള്ളേരും ഒക്കെ, പിള്ളേരുടെ കേട്ടോ. പക്ഷേ എനിക്ക് വീട്ടിൽ പോകണ്ടേ, അത് കാരണമാണ് കേട്ടോ ഞാൻ ചെയ്തു കൊടുക്കാണ്ടിരുന്നത്. നമ്മുടെ വീടൊക്കെ അടുത്താണെങ്കിൽ നമുക്ക് ഈസിയാണ്, ജസ്റ്റ് ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം പോയി കണ്ടിട്ട് വരിക, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് വെക്കേഷൻ ടൈമിന് മാത്രമല്ലേ, അപ്പോൾ എനിക്ക് ആ ടൈം ഒഴിവാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എത്ര കാലം നമുക്കിനി ഈ വെക്കേഷന് പോകാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. പറ്റുന്നത്ര ഇവിടെ ഉമ്മാക്കും ഉപ്പാക്കൊന്നും അതിൻ്റെ ബുദ്ധിമുട്ട് ഇതുവരെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. നമ്മൾ ഒരേ ഒരു മകനും പിന്നെ ഞാനും ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വയ്യാണ്ടായാലൊന്നും ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ പടച്ചോനെ വിധിച്ചിട്ട്. പക്ഷേ ഇതുവരെ പ്രശ്നമൊന്നുമില്ല. നമ്മളെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് വെക്കേഷനൊക്കെ പറഞ്ഞയക്കാറ്. പല ആൾക്കാരും ഇങ്ങനെ പറയുന്നത് കേട്ടു കമൻറ്റിലൊക്കെ, ഓ ചിരിച്ചിട്ട് പറഞ്ഞയക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം, നമ്മളെയൊന്നും അങ്ങനെ പറഞ്ഞയക്കാറില്ല, മുഖം വീർപ്പിച്ചിട്ടാണ് പറഞ്ഞയക്കാറ്. എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇനി പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഞാനായിട്ട് തന്നെ പോകുന്നില്ല എന്ന് വെക്കും കേട്ടോ. അവിടെ ഞാൻ ഫൈറ്റ് ചെയ്യാനോ എനിക്ക് പോകണമെന്ന് വാശി പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഉപ്പാക്ക് വയ്യാത്തൊരു സമയത്ത് 8 മാസത്തോളം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടില്ല. ഉപ്പാൻ്റെ ഹാർട്ടിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ സമയത്ത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ അപ്പോഴാണ് അത്രയും ലോങ് ആയിട്ട് വീട്ടിൽ പോകാണ്ടൊക്കെ ഇരുന്നിരിക്കുന്നതെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അയ്യാൻകുട്ടി ചെറുതായിരുന്നു, എന്നാലും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ ഒരു സമയം. അതേപോലെ നമ്മളോട് ലോങ് വീഡിയോ വേണമെന്ന് പറയുന്നുണ്ട്. ലോങ് വീഡിയോ ഇതന്നെ നല്ല ലോങ് അല്ലേ? ഇപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ 14 മിനിറ്റ് ഉണ്ട്. 14 മിനിറ്റൊക്കെ ധാരാളം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വീട്ടിൽ പോയി വന്നിട്ട് നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ എടുത്ത് വെക്കാനുണ്ടായിരുന്നു, ബെഡ്ഷീറ്റ് മാറ്റാനുണ്ടായിരുന്നു, എല്ലാം ചെയ്ത് എടുക്കുകയാണ്. വന്നതും ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനൊന്ന് മാറ്റിയാണ്ട് പുതിയതൊന്ന് വിരിച്ചിട്ടതാണ് കേട്ടോ. പിന്നെ പില്ലോ കവറൊക്കെ ഒന്ന് സെറ്റാക്കി വിരിച്ചിട്ടു. അതേപോലെ തന്നെ ഉമ്മാക്കും ഉപ്പാക്കും ഫോണൊക്കെ മേടിക്കാൻ കൊടുക്കാൻ പറ്റിയെന്നുള്ള രീതിയിൽ ഞാൻ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് ഒരുപാട് പേര് കമൻ്റ് ആക്കിയിരുന്നു, വളരെ സന്തോഷം, ഞങ്ങൾക്കൊന്നും ഈ ഭാഗ്യം കിട്ടിയിട്ടില്ല, എന്നാ കിട്ടുകയെന്നറിയില്ല, വെയിറ്റാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എന്താ പറയുക കമൻറ്റ് കണ്ടു. അത് ഇനിയിപ്പോൾ ഒരാൾ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫോണിൻ്റെ റേറ്റ് പേഴ്സണലായിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ. ഒരു ലേഡിയായിരുന്നു. പിന്നെ വേറൊരാൾ കമൻറ്റിൽ എത്ര റേറ്റ് എന്ന്, പക്ഷേ എനിക്ക് അതിലോട് റേറ്റ് ഇനിയിപ്പോൾ വേണമെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചായിരിക്കും. പക്ഷേ നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ആ ഗിഫ്റ്റിൻ്റെ റേറ്റല്ല, ആ ഗിഫ്റ്റിനൊരു വാല്യൂ ഉണ്ട്, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഞാനതാണ് കേട്ടോ ചെയ്യാറ്. അതിനിപ്പോൾ എനിക്കൊരു ഡയറി മിൽക്ക് തന്നാലും ആ ഒരു ഡയറി മിൽക്കിന് ചിലപ്പോൾ 10 രൂപയായിരിക്കും, പക്ഷേ നമുക്ക് അത് തരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് നമ്മളവിടെ നോക്കേണ്ടത് അല്ലേ. അപ്പം എന്തായാലും അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഒരുപാട് പേർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ആഗ്രഹമുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ചെയ്യണമെന്ന് വിചാരിച്ച് നമ്മൾ ചുമ്മാ ഇരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടാൽ തന്നെയുള്ളൂ നമ്മുടെ കയ്യിൽ കുറച്ച് ക്യാഷ് വരുള്ളൂ, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്താണോ കംഫർട്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഏൺ ചെയ്യാൻ പറ്റുക അതേപോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ല കേട്ടോ. എന്തായാലും അപ്പോൾ എന്നെ ഇൻസ്പയർഡ് ആയിട്ട് ആരെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒക്കെ കമൻറ്റ് ചെയ്യുക. തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തുടങ്ങുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഉടനെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല കേട്ടോ. നമ്മൾക്ക് അതിനൊക്കെ ഒരു സമയമുണ്ട്. നമ്മൾ വൈറലാവണമെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ നാലാളറിയണമെങ്കിലോ ഒക്കെ ഒരു സമയമുണ്ട് കേട്ടോ. അതുവരെ ക്ഷമയോടെ കാത്തു നിൽക്കുക. ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെയാണ് ഞാൻ ക്ഷമ പഠിച്ചത് കേട്ടോ. എന്തായാലും അപ്പോൾ ഇതാ തുടക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പെട്ടിയിൽ നിന്ന് കുറേ ഡ്രസ്സുകൾ ഇറക്കണം. പോകുമ്പോൾ ഒരു പെട്ടിയിൽ എൻ്റെ, ഒന്നിൽ റിഹാൻ്റെ, ഒന്നിൽ അയാൻ്റെ, ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ പോയത് കേട്ടോ. തിരിച്ചു വന്നപ്പോൾ എല്ലാം മിക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും എൻ്റെ എഫേർട്ട് കൊണ്ടുമാണ് നമ്മൾ ഈ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. ഓരോ ദിവസവും ഞാനത് ആലോചിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ FB page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുന്ന ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad.
അപ്പം നിങ്ങളിപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ നിങ്ങളെ ഇന്നും പറ്റിച്ചു എന്നില്ലേ? പറ്റിക്കല്ല കേട്ടോ, മറന്നു പോകുന്നതാണ്, ഒന്നും മനസ്സിലാക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബ്രദർ. കല്യാണമൊന്നും ഇപ്പം നടത്തൂല കേട്ടോ, ആരും കല്യാണം ആലോചിച്ചിട്ട് വരണ്ട, അവൻ സ്വന്തം കാലിൽ നിൽക്കട്ടെ. അപ്പോൾ ആരെങ്കിലും കമൻറ്റ് ഇടും, ഇപ്പോൾ അവൻ്റെ കാലിലല്ലേ അവൻ നിൽക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അവൻ ഫിനാൻഷ്യലി ഒന്ന് സെറ്റിലാവട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. എന്നിട്ടേ ആ പെണ്ണ് കെട്ടിച്ചു കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ വരുന്ന പെണ്ണ് ഒരുപാട് കഷ്ടപ്പെട്ടാലോ. ഞാൻ ഇവിടെ കിടന്ന് വായടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൻ വല്ല മന്ദാമനെയും കണ്ടു വെച്ചിട്ടുണ്ടോ, അവിടെ കെട്ടിയോ സെറ്റിലായോ ഒന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കൊരു ബിരിയാണി നഷ്ടമായില്ലേ, എല്ലാം നഷ്ടമായി. പഠിച്ചോനെ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കട്ടെ.